മനുഷ്യ മനസ്സ് മരവിപ്പിക്കുന്ന വാർത്തയാണ് സുഡാനിൽ നിന്നും പുറത്തുവരുന്നത്. ആഭ്യന്തര യുദ്ധം മൂലം പട്ടിണി രൂക്ഷമായ സുഡാനിൽ ഭക്ഷണത്തിനു പകരം സൈനികർ സ്ത്രീകളോട് കിടപ്പറ പങ്കിടാൻ ആവശ്യപ്പെടുന്നു. ഭക്ഷണ സംഭരണശാലകൾ സൈനികരുടെ കൈവശമായതോടെയാണ് സൈനികരുടെ ചൂഷണത്തിന് സ്ത്രീകൾ ഇരയാകുന്നത്. രാജ്യത്തു നിന്നും രക്ഷപ്പെട്ടെത്തിയ 24 സ്ത്രീകളാണ് സൈന്യത്തിനെതിരെ വെളിപ്പെടുത്തൽ നടത്തിയത്. കഴിഞ്ഞ വർഷം ഏപ്രിൽ 15-ന് രാജ്യത്ത് ആഭ്യന്തര യുദ്ധം ആരംഭിച്ചത് മുതലാണ് സൈന്യത്തിന്റെ ആക്രമണവും ആരംഭിച്ചതെന്ന് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എൻ്റെ മാതാപിതാക്കൾക്ക് പ്രായം ഏറെയായി. എൻ്റെ മകളെ ഭക്ഷണം തേടി പുറത്തിറങ്ങാൻ ഞാൻ അനുവദിക്കില്ല. എനിക്ക് മറ്റു മാർഗങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. സൈനികർക്കൊപ്പം പോവുക മാത്രമായിരുന്നു ഏക വഴി. ഭക്ഷണ സംഭരണശാലകളിലെല്ലാം അവരുണ്ട്. അവരിലൂടെ അല്ലാതെ ഭക്ഷണം പുറത്തെത്തില്ല എന്നാണ് സുഡാനിൽ നിന്നും രക്ഷപ്പെട്ടെത്തിയ സ്ത്രീ രാജ്യാന്തര മാധ്യമമായ ഗാർഡിയനോട് പറഞ്ഞത്. സൈനിക കേന്ദ്രങ്ങളിൽ നിന്ന് നിരന്തരം ആക്രമണത്തിന്റെ ശബ്ദങ്ങളും മറ്റും കേൾക്കാറുണ്ടെങ്കിലും പരാതിപ്പെടാൻ ആരുമില്ലെന്നും സ്ത്രീകൾ പറയുന്നു. കഴിഞ്ഞ വർഷം ഏപ്രിൽ 15ഓടെയായിരുന്നു സുഡാനിൽ ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത്. അതിനു പിന്നാലെ രാജ്യത്താകമാനം സായുധ സംഘങ്ങൾ ആക്രമണങ്ങൾ അഴിച്ചുവിടുകയായിരുന്നു. ഒരു വർഷമായി നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷത്തിൽ നിരവധി സ്ത്രീകളാണ് സായുധ സംഘത്തിന്റെ ക്രൂരമായ ബലാത്സംഗത്തിന് ഇരയായിരിക്കുന്നത്. ഇതിനോടകം സുഡാനിലുണ്ടായിരിക്കുന്ന യുദ്ധത്തിൽ കൊല്ലപ്പെട്ടത് ലക്ഷക്കണക്കിന് ആളുകളാണ്. ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന കണക്കുകൾ പ്രകാരം മരണസംഖ്യ 1,50,000 ഉയർന്നു എന്നാണ്. 11 ദശലക്ഷത്തിലധികം പേരാണ് യുദ്ധം കാരണം സുഡാനിൽ നിന്നും പലായനം ചെയ്തിരിക്കുന്നത്. നിലവിൽ രാജ്യം പൂർണ്ണമായും പട്ടിണിയിലാണ്. കഴിഞ്ഞ 14 മാസത്തോളമായി സംഘർഷം തുടരുന്ന സുഡാനിൽ സ്ഥിതി ആശങ്കാജനകമാണെന്ന് UAE ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ സംയുക്ത പ്രസ്താവന നടത്തിയിരുന്നു. അത്രത്തോളം കടുത്ത പട്ടിണിയാണ് സുഡാൻ നേരിടുന്നത്. 25.6 മില്യൺ ആളുകളാണ് കടുത്ത ഭക്ഷ്യക്ഷാമം നേരിടുന്നത്. സുഡാനിലെ 14 പ്രദേശങ്ങൾ പൂർണ്ണമായും കടുത്ത പട്ടിണിയിലാണ്. പോഷകാഹാരക്കുറവ് മൂലമുള്ള ഗുരുതരമായ രോഗങ്ങൾ ആയിരക്കണക്കിന് കുട്ടികളെ ബാധിച്ചു കഴിഞ്ഞു. സുഡാന്റെ നിലവിലെ സാഹചര്യങ്ങളിൽ കടുത്ത ആശങ്കയുണ്ടെന്ന് UAE, Jordan, Morocco, Chad, Guinea, Seychelles, Senegal, Kenya, Sierra Leone, Uganda, Nigeria തുടങ്ങിയ രാജ്യങ്ങളുടെ സർക്കാരുകൾ പ്രസ്താവനയിൽ അറിയിച്ചു. സുഡാനിലും അയൽ രാജ്യങ്ങളിലും നിലനിൽക്കുന്ന സംഘർഷത്തിന്റെ പ്രത്യാഘാതങ്ങളിൽ സർക്കാരുകൾ അഗാധമായ ദുഃഖവും രേഖപ്പെടുത്തി. രാജ്യം ഈ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴാണ് ഭക്ഷണത്തിനായി സ്ത്രീകൾക്ക് സ്വന്തം ശരീരം നൽകേണ്ട അവസ്ഥയും വന്നു ചേരുന്നത്. സൈനികരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം തനിക്ക് ആളൊഴിഞ്ഞ വീടുകളിൽ നിന്ന് ഭക്ഷണവും അടുക്കള ഉപകരണങ്ങളും സുഗന്ധദ്രവ്യങ്ങളും എടുക്കാൻ അനുവദിച്ചതായിട്ടാണ് സംഭവത്തിന് ഇരയായ ഒരു സ്ത്രീ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഞാൻ കടന്നുപോയ ദുരന്തം വിവരിക്കാൻ കഴിയാത്തതാണ്. ഒരു ശത്രുവിനോട് പോലും അങ്ങനെ ചെയ്യാൻ കഴിയില്ല. എൻ്റെ കുട്ടികൾക്ക് ഭക്ഷണം നൽകണമെന്ന് ആഗ്രഹിച്ചതിനാൽ മാത്രമാണ് ഞാൻ അത് ചെയ്തത് എന്നായിരുന്നു ആ സ്ത്രീയുടെ വാക്കുകൾ.